Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shebis kitchen പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി റൈസാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ലഞ്ച് ബോക്സിനായാലും അതുപോലെ വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസ് തന്നെയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ റൈസ്, അതായത് ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ആ ചെറിയ ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ എത്രയും വേഗം നമ്മളുടെ റെസിപ്പിയിലോട്ട് പോകാം. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു പാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് ഏലക്കായ, നാല് കരയാമ്പു, രണ്ട് കറുകപ്പട്ട എന്നിവ ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകമാണ്, നല്ല ജീരകം, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് സബോള ഇതുപോലെ ചെറുതായി അരിഞ്ഞതാണ്, അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇപ്പോൾ സബോള ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുകൂടി ചേർത്തിട്ട് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ചേർത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതൊക്കെ ഇടുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്ലെയിം സിമ്മിലാക്കി വെക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി ചെറുതായി നന്നായി നല്ല സ്ലൈസായിട്ട് അരിഞ്ഞതാണ്, കനം കുറഞ്ഞരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് വീണ്ടും വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. അപ്പം നമ്മളുടെ തക്കാളി നന്നായി അലിഞ്ഞ് ഇതിലോട്ട് ചേർന്നിട്ടുണ്ടാകും. അതുവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് നടുപൊളിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഉപ്പ് എത്ര വേണമെന്ന് വെച്ചാൽ അതിനാവശ്യത്തിന് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഉപ്പ് കൂടി ചേർത്തിട്ട് വീണ്ടും ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം വെച്ചാൽ ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്, ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ആറ് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മളുടെ വെള്ളം നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ചധികം വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കഴുകി വാരാൻ വെച്ചിട്ടുണ്ടായിരുന്ന അരി കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു മൂന്ന് ഗ്ലാസ് അരിയുണ്ട്. അതുകൂടി ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മളുടെ അരി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഇത് വെന്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം. അപ്പം നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇത് വീണ്ടും മൂടി വെച്ചിട്ട് നമ്മൾ വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇടുമ്പോൾ ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റിയിട്ട് ഇത് നന്നായി കുക്കായി കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാൻ പശു നെയ്യാണ് ചേർക്കുന്നത്. അത് രണ്ട് ടീസ്പൂൺ ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലെമൺ ജ്യൂസ് ഒഴിക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മളുടെ ഈ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ അരി നന്നായി വെന്ത് പോവാതിരിക്കാനും ലെമൺ ജ്യൂസ് നല്ലതാണ്. അതുകൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മൂടി വയ്ക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഇതിൽ നന്നായി വെള്ളമെല്ലാം നന്നായി വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം മല്ലിയില ചെറുതായി അരിഞ്ഞ് അതുകൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള നല്ല അടിപൊളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വിരുന്നുകാരൊക്കെ വന്ന് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റൈസ് തന്നെയാണ്. ഇതിൽ കൂടി നിങ്ങൾക്ക് ചിക്കൻ റോസ്റ്റോ ചിക്കൻ ഫ്രൈയോ എന്തായാലും കുഴപ്പമൊന്നുമില്ല, കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിവിടെ ഇതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയിരുന്നത്. ഇതിൻ്റെ അതിൻ്റെ റെസിപ്പി ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ഫ്രൈ തന്നെയാണ്. ഇതിലേക്ക് നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.